Next, next. പരസ്യം പോവില്ല. Next, next, next. അപ്പോൾ അതിനായി സെറ്റിംഗ്സ് എടുക്കുക, ആക്സസിബിലിറ്റി എടുക്കുക. ആക്സസിബിലിറ്റിയിൽ വോയിസ് കൺട്രോൾ എടുത്തിട്ട് വോയിസ് കൺട്രോൾ ഓൺ ചെയ്യാം. ശേഷം താഴെ കമാൻഡ്സ് എടുത്തിട്ട് ക്രിയേറ്റ് ന്യൂ കമാൻഡ്സ് ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യാം. ശേഷം അവിടെ നമ്മൾ എന്താണോ പറയേണ്ടത് അത് വോയിസിൽ പറയാം. നെക്സ്റ്റ്. ശേഷം സേവ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൽ റൺ കസ്റ്റമർ ജസ്റ്റർ ഉണ്ടാവും, അത് കൊടുത്തതിന് ശേഷം നമ്മൾ റീൽസ് എടുക്കുമ്പോൾ ചെയ്യണ പോലെ വരച്ചു കൊടുക്കുക, സേവ് കൊടുക്കുക. ശേഷം ബാക്ക് അടിച്ചിട്ട് സേവ് കൊടുക്കുക.
Next, next, next. അപ്പൊ ഇതുപോലത്തെ ടിപ്സുകൾക്കായി ക്യൂടെക് അക്കൗണ്ട് ഫോളോ ചെയ്യുക.